സമൂഹത്തിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്നു വെച്ചാൽ നമുക്ക് പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഒന്നിച്ച് ചിന്തിക്കുന്നതായിട്ടുള്ള ഒരു കാര്യത്തിൽ, കാരണം നമ്മൾ പല തലകളാണ് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക, നമ്മൾ ഒന്നിച്ച് ചിന്തിക്കണം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, സ്വാഗത പ്രസംഗം വിട്ടുപോയെങ്കിലും എനിക്ക് മറ്റൊരു ചുമതലകൂടിയുണ്ട്. ശബരിമല അയ്യപ്പ സേവാ സമാജത്തിൻ്റെ ദേശീയ ചെയർമാനാണ്. അപ്പോൾ ഈ രണ്ട് ഉത്തരവാദിത്തത്തിൻ്റെയും ഒരു എക്സ്പീരിയൻസ് മൂന്നാല് വാക്കുകൾ മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പ്രധാന ശക്തികളാണ് അവിടെ ഉള്ളത് ഏത് ക്ഷേത്രത്തിലും. അതിലേറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങളാണ്. രണ്ട്, ആ ക്ഷേത്രം ഭരിക്കുന്നവരാണ്, അത് ദേവസ്വം ബോർഡായാലും മറ്റ് സംവിധാനമായാലും. മൂന്ന്, സർക്കാരുകളാണ്. ആ സർക്കാരുകൾ സംസ്ഥാനത്തിൻ്റെതാകാം, ദേശീയ സർക്കാർ, യൂണിയൻ ഗവൺമെൻറ് ആകാം. ഇത് മൂന്നും പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കൊടുക്കൽ വാങ്ങലുകളും എന്തെല്ലാം ഇതിനകത്ത് വ്യവസ്ഥകളുണ്ടോ ഈ മൂന്ന് പേരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. പക്ഷേ നമ്മൾ ഈ ഭക്തൻ്റെ കാര്യത്തിൽ നമ്മൾ എന്താണ് ഉത്തരവാദിത്വം എന്ന് പലപ്പോഴും ചർച്ച ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളെപ്പോഴും ദേവസ്വം ബോർഡിൻ്റെ കാര്യവും സർക്കാരിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷെ നമുക്കും പലതും ചെയ്യാൻ പറ്റും. അതാണ് ശബരിമല കർമ്മസമിതി 2018 പിന്നീട് നമ്മൾ ചെയ്തത്. അതിലെ സൂചന മാത്രം ഞാൻ നൽകുകയാണ്. നമുക്കൊന്ന് പ്രക്ഷോഭത്തിൽ കൂടി രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഇത്തരം വിഷയങ്ങൾക്ക് സൊല്യൂഷൻ നമുക്ക് കിട്ടേണ്ടത്. ഒന്ന്, പ്രക്ഷോഭം. എന്തുകൊണ്ടെന്നാൽ അധികാരികളെ കണ്ണു തുറപ്പിക്കാനും സമൂഹത്തിൽ ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്തുന്നതിനും വേണ്ടിയിട്ടും പിന്നെ നമുക്ക് പുതിയ ആശയങ്ങൾ ജനിപ്പിക്കുന്നതിന് കൂട്ടായ്മ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ട് ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രക്ഷോഭം. പക്ഷേ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് എന്തെങ്കിലും ഒരു നിയമപരമായ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ചേഞ്ചിൽ കൂടെ സാധിക്കത്തുള്ളൂ. ഒന്ന്. രണ്ട്, കോടതി വിധിയിൽ കൂടെ സാധിക്കത്തുള്ളൂ. ഈ രണ്ട് വഴികളാണ്. അതായത് ദീർഘമായ ഒരു സൊല്യൂഷൻ ക്ഷേത്രത്തിൻ്റെ വിഷയത്തിൽ പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ചേഞ്ച് വേണം, അതല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ അതിന് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു നിയമ സാധുതയുണ്ട് സുപ്രീം കോടതി വിധി.